ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പ്രിയനാണെന്നുണ്ടെങ്കിൽ സ്വന്തം വീടിന്റെ ആധാരമാണ് തനിക്ക് വേണ്ടി പണയം വെക്കാൻ വന്നേന്ന് അറിയുമ്പോഴേക്കും പാർവതിക്ക് വല്ലാത്ത വിഷമമാണ്. വേണ്ട പ്രിയൻ ചേട്ടാ, എന്റെ ചേട്ടൻ ചെയ്ത പോലത്തെ തെറ്റ് പ്രിയൻ ചേട്ടൻ ചെയ്യരുത്. നോക്ക്, ഈ ആധാരം എങ്ങാനും തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പ്രിയൻ ചേട്ടൻ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? അമ്മയും പെങ്ങളൊക്കെ പിന്നെ എവിടെ പോകും? അതുകൊണ്ട് വേണ്ട പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടൻ കൂട്ടുകാരന്റെയാണ്, കൂട്ടുകാരൻ ഒരുപാട് സ്വത്തുക്കളുണ്ട്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഈ ആധാരം പണയം വെക്കാൻ പോലും തയ്യാറായത്. എന്തായാലും പ്രിയൻ ചേട്ടൻ ഇതിപ്പോ തന്നെ എടുത്തെടുത്ത് തന്നെ കൊണ്ടുപോയി വെക്കണം. അല്ല പാറു, അപ്പോ നിന്റെ വീടിന്റെ ആധാരം അതൊന്നും കുഴപ്പമില്ല പ്രിയൻ ചേട്ടാ. അല്ല നീ ഇന്നലെ ഒരുപാട് വിഷമിച്ചില്ല എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, കുഴപ്പമില്ലെന്നേ, ദൈവം എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണിച്ചു തരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് പോവാണ്. പ്രിയനാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ മോഹനോട് പറയുന്നുണ്ട് കേട്ടോ. മോഹനോട് പറയുന്നുണ്ട്, പാർവതി ഞാനെല്ലാം ശരിയാക്കി തരുമെന്നുള്ള സമാധാനത്തിലാടാ അവൾ ഇന്നലെ കിടന്നുറങ്ങിയത്. രാത്രി എന്നെ വിളിച്ചിരുന്നു, ഞാൻ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ എൻ്റെ വാക്ക് കേട്ട അവൾ ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങിയത്. എനിക്കാണെങ്കിൽ അവളെ സഹായിക്കാൻ പറ്റുന്നില്ലടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പ്രിയൻ പറയുമ്പോഴേക്കും മോഹനൻ പറയണ്ടേ, എടാ നീ വിഷമിക്കല്ലേ, നോക്ക് ദൈവം എന്നൊരാളുണ്ടെങ്കിൽ അവളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, ദൈവം സഹായിക്കാൻ വേണ്ടി ഒരാളെ പറഞ്ഞു വിടോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെയാണ് കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. കൈലാസ് പറയുന്നുണ്ട്, എനിക്ക് പ്രിയനോട് മാത്രം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ തന്നെ മോഹനൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താ സാറേ എന്ന് ചോദിക്കുമ്പോഴേക്കും പ്രിയനെ മാത്രം അറിയാലോ ഞാൻ പാർവതിനെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രണയിക്കുന്നുണ്ടെന്ന് പ്രിയനോട് ഞാനെല്ലാം തുറന്നു പറഞ്ഞതല്ലേ. ഉവ്, അതിനിപ്പോ എന്താ സാറേ എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. അല്ല, പാർവതിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായപ്പോ പ്രിയനത് എന്നോട് പറയായിരുന്നു സാറേ, അത് വേറൊന്നും കൊണ്ടല്ല, പാർവതി കാരണം ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ സാറിന് ഉണ്ടായിട്ടുണ്ടല്ലോ വീട്ടിലൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇനി പാർവതി കാരണം ഒരു പ്രശ്നം സാറിന്റെ വീട്ടുകാർക്കും വീട്ടിലും ഉണ്ടാവണ്ട വെച്ചിട്ടാ ഞാനത് പറയാതിരുന്നത്. എന്നാലും പ്രിയ, ഒരു 10 ലക്ഷം രൂപക്ക് വേണ്ടി നിങ്ങൾ ആ ബാങ്കിൽ പോയതും അവിടെ നിന്ന് നാണം കെട്ട് തിരിച്ചു വരേണ്ടി വന്നതൊക്കെ ഒക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാനിത് തീരുമാനിച്ച് ആ പാർവതി കൊടുക്കാനുള്ള 10 ലക്ഷം രൂപ ഞാൻ തരാം, അത് പ്രിയൻ തന്നെ പാറുവിനെ കൊടുക്കണം. അതെന്തിനാ സാർ ഞാൻ കൊടുക്കണത്, സാറിന് കൊടുത്തൂടെ? അത് വേറൊന്നുമല്ല പ്രിയ, പ്രിയനറിയാലോ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ പ്രണയം അവളോട് പറയാൻ നിൽക്കുകയാണ്. അപ്പൊ ഇപ്പൊ 10 ലക്ഷം രൂപ ഞാൻ കൊടുക്കുകയാണെങ്കിൽ അവൾ വിചാരിക്കും അവളെ പ്രണയത്തിന് വിലയിടുന്ന പോലെയാണെന്ന്. അതായത് അവൾക്ക് യെസ് പറയാൻ വേണ്ടി തന്നെ ഞാൻ മനഃപൂർവ്വം 10 ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ചെന്ന് അവൾ വിചാരിക്കും. അത്ര ഒരു ചീപ്പാണോ ഞാനെന്ന് പോലും ചിലപ്പോൾ അവൾ വിചാരിച്ചാലോ. അതുകൊണ്ട് വേണ്ട, ഈ 10 ലക്ഷം രൂപ പ്രിയൻ തന്നെ കൊടുത്താൽ മതി. ഏതെങ്കിലും സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് മേടിച്ചത് കടം മേടിച്ചത് പറഞ്ഞ് കൊടുത്താൽ മതി. സർ, അത് പാർവതി വിശ്വസിക്കുമെന്ന് തോന്നണില്ല. കാരണം ഞാൻ പാറുവിനോട് ഇന്ന് രാവിലെയും കൂടി പറഞ്ഞുള്ളൂ സഹായിക്കാൻ ഒരു സുഹൃത്ത് പോലും ഇല്ലാന്ന്. അത് സാരില്ല പ്രിയൻ, എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഈ പണം അവൾക്ക് കൊടുക്കതേ, എത്രയും പെട്ടെന്ന് കൊടുക്കണം. ഇന്ന് തന്നെ രുദ്രപ്രതാപം വന്നിട്ട് അവളുടെ വീട് ജപ്തി ചെയ്യുമെന്നല്ലേ പറഞ്ഞത്.
അതെ, അപ്പോ ഇപ്പൊ തന്നെ കൊണ്ടുപോയി കൊടുക്ക്, ഇനി സംസാരിച്ചിരിക്കാൻ സമയമില്ല. പിന്നെ ഇത്രയും രൂപയായിട്ട് പോണല്ലേ, കാറിന് പോയാ മതി, ബൈക്കിന് പോകണ്ട എന്ന് പറയാണ്. അങ്ങനെ കാറിന് തന്നെ പ്രിയൻ പാറുവിന്റെ അടുത്തേക്ക് പോവാട്ടോ. പാറു ആണെങ്കിൽ ഹോസ്റ്റലിൽ കൂട്ടുകാരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പാറു പറയുന്നുണ്ട്, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, വീട്ടിൽ വിളിക്കാൻ പോലും തോന്നണില്ല, അവരുടെ എല്ലാവരുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം, ഇപ്പൊ എന്റെ അച്ഛൻ നെഞ്ചു പൊട്ടി കരയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയൻ അവിടേക്ക് ഒരു പെട്ടിയായിട്ടൊക്കെ വരുന്ന കേട്ടോ. പ്രിയനെ കാണുമ്പോ പാറു പറയുന്നുണ്ട്, എന്താ പ്രിയൻ ചേട്ടാ, എന്താ? അല്ല ഞാൻ പാറുവിനെ കാണാൻ വേണ്ടി എന്താ, എന്നെ കാണാനോ? എന്തു പറ്റി പ്രിയൻ ചേട്ടാ? പാറു, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് വേണം വിചാരിക്കാൻ. അല്ല നിന്റെ മാത്രല്ല നിന്റെ വീട്ടുകാരുടെയും പ്രാർത്ഥന. എന്താ പ്രിയൻ ചേട്ടാ എന്തു പറ്റി? 10 ലക്ഷം രൂപ റെഡിയായി പാറു. 10 ലക്ഷം രൂപ റെഡിയായിരുന്നോ? അതെ, അത് നിനക്ക് കയ്യോടെ തരാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്. ദേ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് പെട്ടി തുറന്ന് കാണിച്ചു കൊടുക്കുമ്പോ പാർവതി അന്തം വിട്ടു പോകാണ്. നോക്കുമ്പോ 10 ലക്ഷം രൂപ ഉണ്ട് കേട്ടോ. ഇത് എവിടുന്നാ പ്രിയൻ ചേട്ടാ? സത്യം പറ, ഞാനിങ്ങോട്ട് വന്നപ്പോഴേക്കും ആ ആധാരം കൊണ്ട് പണയം വെച്ചിട്ടാണോ ഈ പൈസ മേടിച്ചത്? സത്യം പറ പ്രിയൻ ചേട്ടാ. എല്ലാ പാറു, ഞാൻ ആധാരം എടുത്തെടുത്ത് തന്നെ കൊണ്ടുപോയി വെച്ചു. പിന്നെ പ്രിയൻ ചേട്ടന്റെ പെട്ടെന്ന് എവിടുന്നാ ഈ 10 ലക്ഷം രൂപ അത് ക്യാഷായിട്ട് കിട്ടിയത് എന്ന് ചോദിക്കുകയാണ്. പ്രിയൻ ഒന്നും മിണ്ടാതിരിക്കുമ്പോഴേക്കും പാർവതി പെട്ടെന്ന് പ്രിയന്റെ കൈയെടുത്ത് പാർവതിയുടെ തലയ്ക്ക് മുകളിൽ വെക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സത്യം ചെയ്, ഈ പണം പ്രിയൻചേട്ടൻ ആധാരം പണയം വെച്ചിട്ടല്ല എടുത്തേന്നുള്ളത് സത്യം ചെയ് എന്ന് പാർവതി പറയുമ്പോഴേക്കും പ്രിയൻ സത്യം ചെയ്ത് കൊടുക്കാണ്. സത്യ പാർവതി, ഞാൻ ഈ പണം ആരുടെയും ആധാരം വെച്ചിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നല്ല, എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണ് എന്ന് പറഞ്ഞിട്ട് തലയെ തൊട്ട് സത്യം ചെയ്യാണ്. അപ്പോഴാണ് പാർവതിക്ക് ഒരു സമാധാനം കേട്ടോ. ഹാവോ ഈശ്വര, ദൈവമായിട്ടാണ് ആ സുഹൃത്തിനെ ഇപ്പൊ പ്രിയൻചേട്ടന്റെ മുമ്പിൽ എത്തിച്ചത്. എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിയുമ്പോൾ എനിക്ക് ആ സുഹൃത്തിനെ ഒന്ന് കാണാൻ വരണം. എന്തായാലും ഞാൻ ഇത്രയും പെട്ടെന്ന് തന്നെ ഇത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ. ആദ്യം പാറു ഒരു കാര്യം ചെയ്, അച്ഛനെ വിളിച്ച് കാര്യം പറ, പണം കിട്ടിയെന്ന് പറ, അവരൊന്ന് ആശ്വസിക്കട്ടെ. ആ ശരി പ്രിയൻ ചേട്ടാ എന്ന് പറയാണ്. പാർവതി അപ്പൊ തന്നെ അച്ഛനെ വിളിക്കുന്നുണ്ട്. അച്ഛൻ ഫോൺ എടുക്കണം. മോളെ പാറു, മോളെ വിഷമിക്കൊന്നും വേണ്ട, പണം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല മോളെ, നീ ഒരുപാട് ടെൻഷൻ അടിച്ച് ആവലാതിപ്പെടേണ്ട, സാരില്ല എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ സമാധാനിപ്പിക്കുകയാണ്. പ്രിയൻ പറയണ്ട്, പ്രിയനല്ല പാർവതി പറയണ്ട, അച്ഛാ പണം കിട്ടി അച്ഛാ, 10 ലക്ഷം രൂപ മുഴുവനായിട്ട് കിട്ടി. പണം കിട്ടിയെന്നോ? അതെ, പ്രിയൻ ചേട്ടൻ കൊണ്ടും തന്നു. പ്രിയൻ ചേട്ടൻ്റെ ഒരു സുഹൃത്തിന്റെ കൈ വഴിയാ പണം തന്നത്. ഈശ്വര, ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട് മോളെ എന്ന് പറയാണ്. മോളപ്പ ഇപ്പൊ വരുവാണോ? അതെ അച്ഛാ, ഞാൻ പ്രിയൻ ചേട്ടന്റെ കൂടെ തന്നെ ഇപ്പൊ തന്നെ പുറപ്പെടുവാണ്. ഹാവു സമാധാനായി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഫോൺ വെക്കാണ്. ആ സമയത്ത് തന്നെയാണ് അവിടെ രുദ്രപ്രതാപൻ എത്തണ കേട്ടോ. എന്താടോ പണം കിട്ടില്ലെന്നറിയാം, അതുകൊണ്ട് ജപ്തി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വരുവാണ്, എടുക്കേണ്ടതൊക്കെ എടുത്ത് ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ എന്ന് പറയുമ്പോ അച്ഛൻ പറയണ്ട്, അതെ രുദ്രപ്രതാപ, 10 ലക്ഷം രൂപ പോയിട്ട് 10,000 രൂപ പോലും ഞങ്ങളെ പോലുള്ളവർക്ക് എടുക്കാൻ സാധിക്കില്ല. പക്ഷേ എൻ്റെ മോളുടെ അടുത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എന്ത് സഹായത്തിനും ചങ്ക് പറിച്ചു കൊടുക്കുന്ന കുറെ സുഹൃത്തുക്കൾ. എൻ്റെ മോളിപ്പോ പാർവതി 10 ലക്ഷം രൂപയായിട്ട് തരും, അത് വാങ്ങിച്ച് ഞങ്ങളുടെ ആധാരം തിരിച്ചു തന്നിട്ട് രുദ്രപ്രതാപം പോയാ മതി എന്ന് പറയാണ്. അപ്പോ അച്ഛന്റെ കോൺഫിഡൻസ് കാണുമ്പോ രുദ്രനെ കാര്യം മനസ്സിലായി. അപ്പൊ പണം ഇവിടെ നോക്കിയിട്ടിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ രുദ്രൻ ഉണ്ണിയെടുത്ത് പറയുന്നുണ്ട്, എടാ ആ പണം പാർവതി മിക്കവാറും കൊണ്ടുവരുന്നുണ്ടാവും, അതാണ് ഈ കിളവന് ഇത്ര ഒരു തൻ്റെ ഇടത്തോടെ പറഞ്ഞേ, ആ കിളവന് ഇത്ര സന്തോഷം അതുകൊണ്ടാണ്, അത് അങ്ങനെ നടക്കാൻ പാടില്ല, നീ ഇപ്പൊ തന്നെ പാറു വരുന്ന വഴി ബ്ലോക്ക് ചെയ്യണം, അതിനുശേഷം പോലീസിനെ വിളിച്ച് പറയണം വണ്ടിയിൽ പണമായിട്ട് കള്ളക്കടത്ത് നടത്തിയിട്ട് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും വരുന്നുണ്ടെന്ന്, ബാക്കിയൊക്കെ പോലീസ് നോക്കിക്കോളും എന്ന് രുദ്രൻ പറയാണ്. അത് പ്രകാരം ഉണ്ണി പോലീസുകാരെ വിളിച്ച് കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പണമായിട്ട് ഒരാണും പെണ്ണും നാട് കടക്കുന്നുണ്ട് എന്നൊക്കെ ഒരു രീതിയിലാണ് പോലീസുകാരോട് പറയണത്. അതുകൊണ്ട് തന്നെ പോലീസുകാര് വീട്ടിന്റെ അടുത്തെത്താനാവുമ്പോഴേക്കും പാർവതിനെയും പ്രിയനെയും പിടിക്കുക കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങണം എന്ന് പറയുമ്പോൾ അവരിറങ്ങുന്നുണ്ട്. എന്താണ് വണ്ടിയിൽ പെട്ടിയിൽ എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ്. സർ, ഇത് ഞങ്ങൾക്ക് ആധാരം തിരിച്ചെടുക്കാനുള്ള പണമാണ്. പണമോ? ഇത് എവിടുന്ന് കിട്ടി ഈ 10 ലക്ഷം രൂപ? അതും റെഡി ക്യാഷ് ആയിട്ട്? എവിടെ നാടാ അത്? സർ, ഞങ്ങൾ എൻ്റെ ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ്. സുഹൃത്തോ? നിന്റെ സുഹൃത്തിന്റെ കോടീശ്വരനാണോ? എടാ കള്ളപ്പണം വല്ലതുമാണോ ഇത്? അയ്യോ സാറേ, സമയമില്ല പറഞ്ഞേക്കാൻ, ഇത് കള്ളപ്പണമൊന്നല്ല സാറേ, അധ്വാനിച്ചുണ്ടാക്കിയ പണം തന്നെയാണ്. സാർ മാറ് സാറേ, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പോകണം എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാർ രുദ്രപ്രതാപന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത് കൊണ്ട് തന്നെ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇല്ല ഇല്ല, ഈ പണം നിങ്ങൾ എവിടുന്നോ തട്ടിയെടുത്തോണ്ട് വരുവാണ്, ഏതോ ബാങ്കോ ജ്വല്ലറിയോ എന്തോ കൊള്ളയടിച്ച് നിങ്ങൾ വരുവാണ്, അത് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ പോയാൽ മതി, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം 1000 രൂപ തേക്കച്ചെടുക്കാനില്ലാത്ത ആൾക്കാരാണെന്ന്. നിങ്ങൾക്ക് എവിടുന്ന അതും 10 ലക്ഷം രൂപ കടം തരാനുള്ള സുഹൃത്തുക്കൾ, അതെന്തായാലും വിശ്വസിക്കാൻ പറ്റില്ല, ഇത് കള്ളപ്പണമാണെന്ന് ഞങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ പിന്നെയും അവിടെ പാർവതിനെയും പ്രിയനെയൊക്കെ പിടിച്ചു വെക്കുക കേട്ടോ. എന്തായാലും ഇത് കൈലാസ് അറിയാണെങ്കിൽ കൈലാസ് തന്നെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പാർവതിനെയും പ്രിയനെ രക്ഷിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീട്ടിൽ കാണാം. Take care, bye.